കൊഴിന്റെ കൊഴിന് മുട്ടത്.
എവിടെ? ആ?
ആ, കുറച്ച് പട്ട എടുത്ത് വെള്ളത്തിലിടാം രാത്രി.
കൊഴിന് മുട്ടത് അമ്മേ.
ഏ?
കൊഴിന് മുട്ടത്.
കോഴിന്റെ മുട്ടയുടെ
തണ്ടില്
ആരോ കൊറേ ഉണ്ട്.
വേണ്ട. രാജാവി.
ആ,
ഇതാണ് അമ്മേ. ഇതെന്തോ വായിക്കാനോ?
അത് തുറക്കാൻ പറ്റൂല വാവേ. ആ കോഴിക്ക് മുട്ട ഇല്ല കേട്ടോ.
നോക്കട്ടെ. ഇതല്ലോ.
ഉണ്ടോ?
ആ.
കാണിച്ചിട്ട്. ഏ, മുട്ടയാ? അത് കുറുക്കൻ കട്ടോണ്ട് പോയി. കുറുക്കൻ കൊണ്ടുപോയി. അല്ലല്ല, കുറുക്കല്ല, കുറുക്ക ഇതിലില്ലല്ലോ. ഇതിൽ ലയണും ടൈഗറും ആണുള്ളത്. എന്നാ ടൈഗർ കൊണ്ടുപോയി, ടൈഗർ കൊണ്ടുപോയി. കുഞ്ഞിക്കോഴി എന്താണ് ഈ കോഴീന്റെ കുഞ്ഞിക്കോഴികളൊക്കെ ടൈഗർ കൊണ്ടുപോയി. ഉം. എവിടെ ടൈഗർ? എവിടെ? ഐ, അതാ ടൈഗർ. ലയണല്ലേ? ടൈഗർ എവിടെ? താറാവോ? എവിടെ? ഓ, രാജാവ്, രാജാവ്. ഓക്കെ, കാട്ടിലെ രാജാവ് അല്ലേ? Okay okay. അപ്പൊ ടൈഗർ ആരാണ്? ഏ, ടൈഗർ മന്ത്രിയാണ്. മന്ത്രിനെ വെക്കൊപ്പം, ലയന്റെ ഒപ്പം മന്ത്രിനെയും വെക്കി.
ഇതാരാണ്?
അതാണ് ടൈഗർ.
ഇതാരാണ്?
ഇതെന്തോ ഒരാടാണ്, പക്ഷെ അമ്മയ്ക്ക് ശരിക്കും അറിയില്ല എന്താടാന്ന്. മാനാണ് തോന്നുന്നു അല്ലേ? എന്തോ മാനാണ്. ഇതാരാണ്?
കുണ്ടു, അത് കുണ്ടു,
ആ, ഇതാര ഇതാരാണ്?
കുണ്ടു. അയ്യോ, ആടെ കുണ്ടാണ് വന്നിട്ടുള്ളതാണ്.
ഏ,
കുണ്ടാണ് വന്നിട്ടുള്ളത്.
കുത്താൻ വരുന്നുണ്ട്.
ഉം.
ഉം, അപ്പൊ ആനേനെ വിളിക്ക്, ആമീന്റെ ഫ്രണ്ടിനെ വിളിക്ക്, രക്ഷിക്കാൻ വിളിക്കുക.
ആനുണ്ട്.
ആ.
ആനുണ്ട്. ആനേ. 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 അമ്മ, അമ്മ, ആനേ. കണ്ണോന്ന്, ന്ന്, കണ്ണോന്ന്.
ഉം.
ആണ്. ആ. മണിന്
കുത്തിയാ? മാനെ കുത്തി. അയ്യോ, മാൻ വീണു പോയല്ലോ. ഇതാ അവിടെ ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട്, കങ്കാരു ഉണ്ട്, ക്യാമൽ ഉണ്ട്. ആരാ? ഇതാരാ? ഏ ഏ അത് ക്യാമലല്ല. അത് ആരാണ്? കിട്ടുന്നില്ലല്ലോ. ഏ മുട്ടയാ? അതിന് എന്താണ് കുതിര മുട്ടയിടുവോ? എപ്പോ? ഏ കോഴിയാണ് മുട്ടയിടുക. കോഴിയും താറാവും പക്ഷികളുമാണ് മുട്ടയിടുക. മൃഗങ്ങൾ മുട്ടയിടൂല. ഏ ഹിപ്പോപ്പൊട്ടാമസാ? ഇല്ല. ക്യാമല് മുട്ടയിടൂല. ഏ കൗ മുട്ടയിടൂല. ലയണും മുട്ടയിടൂല. ടൈഗറും മുട്ടയിടൂല. ഇതൊക്കെ അനിമൽസ് അല്ലേ പൊന്നോ? ബേർഡ്സ് അല്ലേ മുട്ടയിടുക? അനിമൽസ് ഒക്കെ പ്രസവിക്കുക ചെയ്യുക ബേബീനെ. ആ, ഇതൊക്കെ അനിമൽസ് ആണ്. അനിമൽസ്, അനിമൽസ്. അത് കോഴി. കോഴി മുട്ടയിടും. കോ അതേത്? ടച്ച് ചെയ്ത് കാണിക്കുക, ഏതാണ് അത്? എലിഫന്റ്, ആന. ഇല്ല ഇല്ല, ആന പ്രസവിക്കല്ലേ ചെയ്യാ? കുമ്മേന്ന് കുട്ടി വരില്ലേ ചെയ്യാ? ഗൊറില്ലയും പ്രസവിക്കുക ചെയ്യാ. ആമയ്ക്കൊന്നും അറിയില്ലല്ലേ? ഏ ഇതൊക്കെ കാട്ടിലുള്ള ആൾക്കാരാണ്. ഇതൊക്കെ കാട്ടിലുള്ള ആൾക്കാരാണ്. കാട്ടിലത്തെ രാജാവ് എവിടെ? രാജാവിനെ എങ്ങനെ നിർത്ത്? ഇവരൊക്കെ രാജാവിനെ കാണാൻ വന്നതാണ്. ഉം രാജാവിനെ ആ ആ രാജാവിന്റെ മന്ത്രി. ആ ആ മന്ത്രിക്ക് എന്തേ ആരോഗ്യമില്ലേ മന്ത്രിയെ? ആ, അതാണ് മന്ത്രി. ഓക്കെ, അടിപൊളി അല്ലേ അമ്മിയെ?
അയ്യോ, അതോട്ട് കുതിര.
കുതിരയാ?
ആ. ഓച്ച്. അത് ഓച്ച്.
ഹോഴ്സ്. ആ, അതന്നെ ഹോഴ്സ്. ഡ്രസ്സ് പിടിച്ച ഹോഴ്സ് പോട്ട്, സാരല്ലേ.
അച്ഛനെ പറഞ്ഞ
അച്ഛനോട് പറഞ്ഞു കൊടുക്കട്ടാ ഹോഴ്സ്.
കൊത്തി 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 കൊത്തി. താത്തിൽ മാനാണമ്മേ.
ആ.
മാനല്ലമ്മേ.
ആടോ.
മാനല്ല.
മാനാണ്.
അല്ല.
ഏ, പിന്നെ ആരാ?
ദൂരട.
ഏ?
മുതല.
മുതലയാ? ഇത് മുതലൊന്നുമല്ല.
മുതലല്ലമ്മ.
ഏ?
മുതലല്ലേ?
അല്ലെന്ന്.
മുതലല്ലേ?
അല്ലടോ.
മുതലല്ലേ?
അല്ലെന്ന്.
മുതലല്ലേ?
മുതലയാ? എവിടെന്നാ?
ആ.
ആ, മുതലില്ല ഇതില്.
മുതലല്ലേ?
മുതലില്ലടോ.
ഇതിൽ മുതലുണ്ടമ്മ.
ഇതിലില്ല, മുതലില്ലാന്ന്.
നമ്മടെ എത്തിലാണമ്മ. ഇതിലാണമ്മ.
എന്ത്? അത് ലയണല്ലേ?
ദാവേ ദാദാവേ ദാദാവേ ദാദാവ് അന്നോണ്ടിരിക്കുന്നു അന്നോണ്ടിരിക്കുന്നു അമ്മ.
എന്നാണോ?
ഇതൊന്നുമില്ലമ്മ. ഇതൊന്നുമില്ല. ഒന്നുമില്ലമ്മ.
ടൈഗർ കണ്ണുറന്നിട്ടില്ല.
ആ.
അതെന്തേ?
അണ്ണ അണ്ണ കഴിക്കുന്നുണ്ട്.
എവിടെ? അമ്മേ, കടിക്കുന്നുണ്ട്. കടിക്കണ്ട ടൈഗറെ, കടിക്കണ്ട കേട്ടോ. ഉം. വിട് വിട്, കുഞ്ഞിനെ വിട്. ആ, വിട്ടില്ല. ആ, അടി. ആ, എന്റെ കുഞ്ഞിന്റെ. ആ, വിട്ട് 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 വിട്ട്.
അമ്മേ.
Thank you, thank you.